കേരള സ്കൂൾ കായികമേള അത്ലറ്റിക്സിലെ കിരീട പോരാട്ടം അവസാന ദിനത്തിലേക്ക്. മികച്ച ജില്ലയാവാൻ മലപ്പുറവും പാലക്കാടും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. സബ് ജൂനിയർ പെൺകുട്ടികളുടെ ഷോട്ട്പുട്ടിൽ കണ്ണൂരിന്റെ അൻവിക മീറ്റ് റെക്കോർഡോടെ ഇന്ന് സ്വർണം നേടി. ഓവറോൾ ചാമ്പ്യൻഷിപ്പിലുള്ള സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരം ഉറപ്പിച്ചു.
Bib number three one two six, Vyas S. Solanki of G H S S Chathannoor, Palakkad.
അത്ലറ്റിക്സിലെ കിരീട പോരാട്ടം ക്ലൈമാക്സിൽ. അവസാന ദിനത്തിൽ പതിനാറ് ഫൈനലുകൾ ശേഷിക്കെ നിലവിലെ ചാമ്പ്യൻസായ മലപ്പുറവും മുൻ ജേതാക്കളായ പാലക്കാടും ഇഞ്ചോടിഞ്ച് പോരാട്ടം. പതിനേഴ് സ്വർണം ഉൾപ്പെടെ മലപ്പുറത്തിന് നൂറ്റി തൊണ്ണൂറ് പോയിന്റ്. തൊട്ടുപിന്നിലുള്ള പാലക്കാടിനാകട്ടെ ഇരുപത്തിയൊന്ന് സ്വർണം ഉൾപ്പെടെ നൂറ്റി അറുപത്തിയേഴ് പോയിന്റും. സബ് ജൂനിയർ പെൺകുട്ടികളുടെ ഷോട്ട്പുട്ടിൽ കണ്ണൂരിന്റെ അൻവിക മീറ്റ് റെക്കോർഡോടെ സ്വർണം നേടി. റെക്കോർഡ് പ്രതീക്ഷിച്ചോ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പെർഫോമൻസ് പ്രതീക്ഷിച്ച് തന്നെയാണോ എത്തിയത്?
കുറച്ചും കൂടെ ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം. ആദ്യം എനിക്ക് ഗോൾഡാണ് വന്നത്.
ഇത് തുടർച്ചയായ രണ്ടാം വർഷം അപ്പോൾ.
ആ, രണ്ടാം വർഷം.
അത്ലറ്റിക് സ്കൂളുകളിൽ കഴിഞ്ഞ മൂന്ന് തവണയും ജേതാക്കളായ ഐഡിയൽ കടകശ്ശേരി തന്നെയാണ് ഇത്തവണയും മുന്നിൽ. കായികമേളയിലെ പ്രഥമ സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരം ഉറപ്പിച്ചു. ഇരുന്നൂറ്റി രണ്ട് സ്വർണം ഉൾപ്പെടെ നൂറ്റി എൺപത് പോയിന്റാണ് ആതിഥേയർക്ക്. രണ്ടാമതുള്ള തൃശ്ശൂരിന് എണ്ണൂറ്റി എഴുപത് മാത്രം. കേരള സ്കൂൾ കായികമേള വേദിയിൽ നിന്ന് ടീം ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.